അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മളെ മറ്റേ ഹറാത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. കരുനാഗപ്പള്ളി വഴി ട്രിപ്പ് എടുക്കാൻ പോകുന്നുണ്ട്, one day trip. അപ്പോൾ നമ്മളിവിടെ വന്ന് നിൽക്കുവാണ് ഹറാത്തിനെയും വെയിറ്റ് ചെയ്ത്. നമ്മുടെ വണ്ടി വോക്കലില്ലാതെ ട്രിപ്പ് എടുക്കും. നമ്മുടെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കണം വോക്കലില്ലാതെ നമ്മുടെ വണ്ടി നമ്മൾ ട്രിപ്പ് പോകുമെന്ന്. എന്തായാലും വോക്കലില്ലാതെ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഓടത്തില്ല. ഈ ഒരു ട്രിപ്പ് എടുത്ത് വന്നിട്ട് നമ്മൾ ലോഡ് ചെയ്യുന്നതായിരിക്കും സാധനങ്ങളെല്ലാം. വണ്ടി ഇപ്പം എത്ര മണിയാടാ? നാല് മണി, അഞ്ച് മണിയായി, അഞ്ചരയായി. ഈ അഞ്ചരയ്ക്ക് വണ്ടി ഇവിടുന്ന് വണ്ടി വഴി പോകും. വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ് കരുനാഗപ്പള്ളി. നമ്മൾ ബസ്സിനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അജിം ഷാക്ക് ചായ കുടിക്കണോ? ചായക്കട തപ്പ ചായക്കട തപ്പി ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്.
ചായ ഇല്ല ഗൈസ്, ഇവിടെ
എനിക്ക് ചായ ഇല്ലെങ്കിലും സീ കുഴപ്പമില്ല, ഷജിം ഷാക്ക് ചായ വേണം.
ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ വണ്ടി
എന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ട് നമുക്ക് കയറിപ്പോവാം. ഇവൻ എന്നെ ഇങ്ങനെ നടത്തിക്കുവാണ് ഗൈസ് ഈ ചെളി കൂടെ. ഇവന് ചായ വേണമെന്ന് പോലും.
രാവിലെ ചായ കുടിച്ചില്ലേ തലവേദന എടുക്കും ഗൈസ്.
നമ്മുടെ കൂടെ ഇന്ന് വേ വേറെ രണ്ട് മൂന്ന് വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു.
ക്ഷീണമായിപ്പോയി.
വേറെ രണ്ട് വണ്ടി ആനുണ്ട് മൊത്തം.
ഉണ്ട്, സമുറായി ഉണ്ട്, അഞ്ചു വണ്ടി, മൊത്തം അഞ്ചു വണ്ടി
ആ സമുറായി ഉണ്ട്, അഞ്ച് വണ്ടി ആനുണ്ട് മൊത്തത്തിൽ ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാ വണ്ടിയുടെയും വീഡിയോ ഒക്കെ എടുക്കാം.
എടുക്കുന്നതായിരിക്കും. അവിടെ ഒരു ഘട്ടം കാണുന്നു, ചായക്കട ഉണ്ടോ? എന്തായാലും ചായ കുടിക്കാൻ പറ്റത്തില്ല, ടൈമില്ല.
നമ്മുടെ വണ്ടി വരുന്നു, ഇടിച്ചിളക്കിയാ വരുന്ന.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചേർത്തല പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുക്കണം. അപ്പം ഫുഡൊക്കെ കൊടുത്ത് പതിയെ അങ്ങോട്ട് എറണാകുളത്തേക്കോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ട്, നമ്മുടെ കാർലോഫ് ഉണ്ട്, ഖലീഫ ഉണ്ട്, പിന്നെ മാൻഡ്രാക്കുണ്ട്. ഇപ്പം എല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പിള്ളേരെ ലൈനപ്പ് ചെയ്യാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കിട്ടിരിക്കുന്നുണ്ട്. മാൻഡ്രാക്കുണ്ട്, എല്ലാവരും ഉണ്ട്. മുന്നാ ബ്രോ ഉണ്ട് വണ്ടിക്കകത്തിരിക്കുന്നു. ഗൈസ്, മഴയാണ്ട് വണ്ടി ചള്ളയടിച്ച് ഫുള്ള്. എല്ലാ വണ്ടിയും, നമ്മുടെ വണ്ടി മാത്രമല്ല എല്ലാ വണ്ടിയും നല്ല കഴിവ് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് എറണാകുളം പോലും എത്തിയില്ല, ചേർത്തല എത്തിയപ്പോഴത്തേക്ക് വണ്ടിയുടെ കോലമുണ്ട് ഗൈസ്. ഇപ്പം നമ്മളിപ്പം ഫുഡ് കഴിച്ചിട്ട് ഇപ്പം പിള്ളേരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പിള്ളേരൊക്കെ വണ്ടിക്കകത്ത് കയറിക്കൊണ്ടിരിക്കുക. എല്ലാ വണ്ടിയായിട്ടും ഇവിടെ പിള്ളേർ വോക്കലിട് വോക്കലിട് ചേട്ടാ. അത് കഥയൊക്കെ ചോദിക്കുന്നു. ആ കഥ വെച്ച കഥ വെച്ച വ്യക്തി ഏതാടാ? ഇതാണോ? അവന്മാർക്ക് എല്ലാവർക്കും മുന്നാടെ സ്റ്റോറി അറിയാവുന്ന പിള്ളേരേട്ടോ. വാ വാ, കേറി വാ, കേറി വാ. ഖലീഫിനെ ഖലീഫ ബസ്സിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്. കിടിലൻ വണ്ടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരുക്കി തന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാ വണ്ടികളും ഹിൽ പാലസിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മള് അഞ്ച് വണ്ടി ഉണ്ട്. അഞ്ച് വണ്ടിയുമായിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട് ഹിൽ പാലസ് മ്യൂസിയം. അപ്പോൾ നമ്മള് ഇവിടെ വന്ന് പിള്ളേരെല്ലാം ഇറക്കി നിർത്തിയേക്കുവാണ്. അവരെല്ലാവരും കാണാൻ വേണ്ടി പോയേക്കുവാ. അപ്പോൾ ഇവിടെ ചുമ്മാ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്. പിന്നെ നാല് അഞ്ച് വണ്ടി കാണുന്നുണ്ട്. അഞ്ച് വണ്ടി നിരത്തി ഇട്ടായിരുന്നു.
നാല് വണ്ടി നാല് വണ്ടി
നാല് വണ്ടിയുണ്ട്. ഈ നാല് വണ്ടി ഒരുമിച്ച് ഇറങ്ങിയപ്പോൾ ആയിരുന്നെങ്കിൽ രണ്ട് മൂന്ന് പിക്ക് എടുക്കാമായിരുന്നു. നാല് വണ്ടി നാല് സ്ഥലങ്ങളിലായിപ്പോയി. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. ഡ്രൈവർമാരെല്ലാവരും അവിടെ നിന്ന് സംസാരിക്കുന്നു. എല്ലാവരും അവിടെ ഇരുന്ന് കുടുംബശ്രീ പെൺപിള്ളേർ.
അത് എല്ലാ ഏട്ടവും അങ്ങനെ ആണല്ലോ.
അതെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഒപ്റ്റിമസിൻ്റെ ഡ്രൈവർ നമ്മുടെ അച്ചുണ്ണ അച്ചുണ്ണ
ഹായ്.
പിന്നെയാണ് ഇവിടുന്ന് ഏതോ ഒരു പെണ്ണുമായിട്ട് സൊള്ളുന്നു
സെവിൻ മയ്യനാട്.
സൊള്ളുവാണ് ഗൈസ്. ചാ ചാ എന്തോ കഴിച്ചാ?
അതെ അതെ.
ഇവിടെ കൊച്ചു പിള്ളേരെ ലൈനപ്പാക്കി വണ്ടിക്കകത്ത് ഏറ്റിക്കൊണ്ട് വന്നു. ഒപ്റ്റിമസ് കിടക്കുന്നു, അതിൻ്റെ പുറകിലുണ്ട് ഖലീഫ. അപ്പം ഇവിടെ ഇത്രയും വണ്ടികളുണ്ട് എറണാകുളത്ത്. ഞങ്ങൾ കഴിഞ്ഞ വട്ടം സായിദ് മസൂദായിട്ട് ഇവിടെ വന്നായിരുന്നു. വന്ന് വർക്കലയിലെ പിള്ളേരെ ഇവിടെ കാണിച്ചിട്ട് പോയായിരുന്നു. അന്നൊന്നും നമ്മൾ വ്ളോഗ് ഇടാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോഴായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ലുലു മാളിൻ്റെ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്തൊരു സൈഡിൽ പാർക്കിങ്ങിന് വന്നു. എനിക്ക് ഇവിടുത്തെ പേരറിയത്തില്ല. അവിടെ നമ്മുടെ ഖലീഫ കിടപ്പുണ്ട്, ഒപ്റ്റിമസ് കിടപ്പുണ്ട്, കാർലോഫ് കിടപ്പുണ്ട്.
ഒരു വണ്ടി അവിടുന്ന് വരുന്നതേ ഉള്ളൂ,
ഈ എറണാകുളം വരാണ്ട് മാട്രോക്കോ അങ്ങനെ മാൻഡ്ര അങ്ങനെ പറയുന്നൊരു വണ്ടി വരുന്നുണ്ട്.
മൺട്രക്ക്. അപ്പോൾ ഗൈസ്, നമുക്കിപ്പം ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോയാലോ? നമ്മുടെ എല്ലാവരും ഉണ്ട് ഫുഡ് കഴിക്കാൻ. നമുക്കിപ്പം അങ്ങോട്ട് പോവാം. ഇതാണ്ട കിടക്കുന്ന ഗൈസ്, ആ പൊളിഞ്ഞു കിടന്ന വ്യക്തി പാർക്ക് ചെയ്യാൻ കയറുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ പോകാനുള്ള പ്ലാനിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ആ രണ്ട് ആ ഒരു വണ്ടിയിലെ രണ്ടുപേര് വരാനുണ്ട്, ബാക്കി എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും കൂടെ ഡ്രൈവർമാരെല്ലാരും കൂടെ ഫുഡ് കഴിക്കുവാണ്.
ഞാൻ ക്ഷീണത്തിന് കൊക്കക്കോള മേടിച്ചു, മുന്നേ റെഡ് ബുള്ളേ കൂച്ചു. അതെൻ്റെ അടുത്ത് പറയാ കുറഞ്ഞ സാധനം മേടിച്ചാൽ മതി കേട്ടോ. റെഡ് ബുള്ളേ കൂച്ചു മുന്നേ. നമ്മൾ സാധാരണക്കാരനെ കൊക്കക്കോള മതി. ഞാൻ ചുമന്ന ഷർട്ടുവാ, എനിക്ക് മാച്ചിങ്ങാ. ഓക്കെ ബ്രോ, അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് ഇശൽ എന്ന് പറഞ്ഞ പാക്കേജാണ്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നിൽക്കുവാണ് കറങ്ങി തിരിഞ്ഞ്. Mattancherry
U town.
U town U town. നമ്മുടെ പിള്ളേരെല്ലാം ബസ്സിൽ കയറിയിട്ടുണ്ട്. ആണോ, ഇത് നമ്മുടെ പയ്യനാണ്. ഇവിടെ എല്ലാവരും ഉണ്ട് ഗൈസ്. ഇവ ഇവൻ ഇവനാണ് പാട്ടിടുന്നത് ഗൈസ്. ഖലീഫക്കകത്ത് വന്നിട്ട് എപ്പോഴും പാട്ടിടേട്ടാ പാട്ടിടേട്ടാ എന്ന് പറയുന്നത്.
നമ്മുടെ ഒരു മാരകമായ എൻട്രി കഴിഞ്ഞ് കാർലോഫ് വരുന്നു. കാർലോഫ് ഓൺ the stage. പിള്ളേരെല്ലാം ഇറങ്ങുന്നു. മറൈൻ ഡ്രൈവായി എറണാകുളം.
നമ്മളിപ്പം മറൈൻ ഡ്രൈവിൽ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഇങ്ങനെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇപ്പം പിള്ളേർക്ക് ഇപ്പം മറൈൻ ഡ്രൈവില് ഡി ജെ ഉണ്ട് ബോട്ടിനകത്തെ. ഡി ജെ ഒക്കെ സെറ്റ് ചെയ്യാൻ പിള്ളേർ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ഗൈസ്. ഒരു ചായ സെറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കോഫിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ ഇപ്പം എടുത്തു തരും. അപ്പം മുന്നേ കോഫിയൊന്നും കുടിക്കത്തില്ല. നമ്മുടെ കുട്ടണ്ണനും ഞാനും കോഫി കുടിക്കാൻ വേണ്ടി നടക്കുവാണ്. ആംബിയൻസ് ഒക്കെ
സജിംഷയും കുട്ടാണനും ചായ കുടിക്കുന്നു. ഇവിടെ അവർക്ക് ഡി ജെ ഉണ്ട്. നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് ഡി ജെ ബോട്ടിനകത്ത്.
ഗൈസ്. ഇവിടെ കൈ നോക്കാൻ ആള് വന്നിട്ടുണ്ട്.
കൈയിട്ട് കയ്യിനെ പൊക്കിപ്പിക്കാനൊക്കെ കേട്ടാ. ഒന്ന്, നല്ല ആഹാരം കിട്ടും. രണ്ടാമത് സുഖജീവിതം ഉണ്ടാവും. മൂന്നാമത് പണം വരും. നാലാമത് പ്രതീക്ഷ കാര്യം നടക്കും. അഞ്ചാമത് സ്ത്രീ സഹായിയാണ്. സ്ത്രീ ഭാഗത്തുനിന്ന് ഭക്ഷണമോ പണമോ ചോദിച്ചാൽ കിട്ടും കേട്ടാ. ഇതാണ് ആറാമത് ആയുസ് രേഖ. ആയുസുണ്ട്, എൺപത്തഞ്ച് ആയുസാണ്. അതുകൂടാതെ ഭൂമിയിൽ എന്ത് വേണമെന്ന് ആഗ്രഹം,
ഭൂമിയിൽ എന്ത് വേണോ
എന്ത് വേണമെന്ന് ആഗ്രഹം,
നിയമങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുക.
നിയമങ്ങളെല്ലാം കറക്റ്റാവും.
ആർ ടി ഓഫീസർ
മോൻ എന്ത് വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം?
പൈസ.
പൈസ വരും.
ആ
എന്ത് വേണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം? എന്തെങ്കിലും വാങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടോ?
ആ വെച്ചാ അങ്ങനെയൊന്നുമില്ല.
എന്തേലും പറ, എന്തേലും രാമ നിന്റെ ഒരു
ആ ബസ്, ഒരു വീട്, വീട്.
ഏ വാഹനം മേടിക്കാൻ യോഗമുണ്ട്.
ആ
വീടും ഭൂമിയൊക്കെ വരാൻ യോഗമുണ്ട്. കൈനീട്ടിയേ. ഈ കയ്യിൽ ഒരു കോടി രൂപക്കുള്ളിൽ വരാനിരിപ്പുണ്ട്. ഈ പറഞ്ഞ നാല് വർഷത്തിനുള്ളിൽ പണം വന്ന് കയറും. ഇല്ലായ്മയൊക്കെ മാറും. ഭാഗ്യക്കുറി എടുക്കാറുണ്ടാ?
ആ
ഇടയ്ക്കൊക്കെ.
ഭാഗ്യക്കുറി ഒരു എത്ര വയസ്സായിപ്പാ?
ഇരുപത്തൊന്ന്.
കണ്ടാ തോന്നിക്കൂല.
ആ
കണ്ടാ പത്തൊമ്പത് വയസ്സോ തോന്നിക്കോളൂ. കൈ ഇങ്ങനെ പിടിച്ചേ. വിവാഹ ജീവിതം കൃത്യമായിട്ട് ഇരുപത്തെട്ടിനുള്ളിൽ ഉണ്ടാവട്ടാ. സന്താനം പെൺകുഞ്ഞിനെ യോഗം നിൽക്കണം.
കൊച്ചാന്നോ?
ആദ്യത്തെ കുഞ്ഞ് പെണ്ണായിരിക്കും എന്നാ കാരണട്ടാ. അതുകൂടാതെ കൂട്ടുകാരുണ്ടാവും, ബന്ധുക്കളുണ്ടാവും. ആർക്കും പണം കൊടുത്ത് സഹായിക്കാനുള്ളൊരു കഴിവുണ്ടാവും കേട്ടാ. കൈനീട്ടി. ഇപ്പൊ വേറെ കുഴപ്പമില്ല. ബുദ്ധിപരമായിട്ടും ശാരീരികമായിട്ടും മാനസികപരമായിട്ടും വേറെ കുഴപ്പമില്ല. ഇതാണ് അന്യരേഖ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നേരം നല്ല ആഹാരം കിട്ടി സുഖമായിട്ട് ജീവിക്കട്ടാ. സൂര്യമണ്ഡലത്തിൻ്റെയും ചന്ദ്രമണ്ഡലത്തിൻ്റെയും ധ്രുവമണ്ഡലത്തിനും താഴെയായിട്ട് മനുഷ്യരേഖ ഉത്ഭവിക്കുന്ന ആരും സഹായികളുണ്ടാവുന്ന കാരണം പണമുള്ളവർ പണം കടം ചോദിച്ചാൽ കിട്ടും.
ആ
ഭാഗ്യക്കുറി പരീക്ഷിച്ചോ.
ആ
അതുകൂടാതെ നീക്കുപോക്കുകൾ നല്ലതായിരിക്കും. കടലിൻ്റെ തീരത്ത് പോകാറുണ്ടോ?
ആ ഇടയ്ക്ക് പോകാറുണ്ട്.
കടൽ തീരത്ത് പോയിട്ട് രണ്ടു തുള്ളി വെള്ളം കുടിക്കണം ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട്.
ആ
വൈകുന്നേരം ഇരിക്കണോട്ട് സമയം നാല് മണി നാല് മണി അഞ്ച് മണിയൊക്കെ കേട്ടാ.
ആ
അപ്പോൾ വേറെ കുഴപ്പമില്ല കേട്ടോ. വേറെ വല്ലതും ചോദിക്കാനുണ്ടോ?
സമാധാനകാലം വന്നിക്കണം.
എത്ര
ദുഃഖകാ ദുഃഖകാലം, ദുരിതകാലം, സങ്കടകാലം, സമാധാനകാലം, അതുകൂടാതെ പണമില്ലായ്മ, അതുകൂടാതെ തൊഴിലില്ലായ്മ, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സമാധാനകാലം വന്നിക്കണം കേട്ടോ.
അണ്ണാ അണ്ണാ എത്ര പിള്ളേരുണ്ടാവും നോക്കാം?
ദൈവത്തിലേക്ക് പ്രാർത്ഥിക്കും. ഒരു സന്താനവും പെൺകുഞ്ഞിന്.
ഒരാള് ഒരാളെ ഉണ്ടാവത്തുള്ളൂ.
ആ
ഒറ്റ മോളായിരിക്കുന്നു.
ഈ ഞാൻ പറയും, ഈ മുപ്പത്തൊന്ന് വയസ്സിനുള്ളിൽ ഒരു സന്താനയോഗമുണ്ട്.
മുപ്പത്തൊന്ന് വയസ്സിനുള്ളിൽ.
വയസ്സിനുള്ളിൽ കേട്ടോ. അത് പഠിക്കണ്ട ദൈവം.
Okay, thank you. Tata.
ഇങ്ങനെ
മുന്നായെ കണ്ടോണ്ട് മുന്നാടെ ഒരു ആരാധകൻ.
ഹലോ ഭായി, നമ്മുടെ ചേട്ടനാണ് കണ്ടോ.
മുന്നാടെ ആരാധകനാണോ? ചേട്ടനാ, അനിയനാണ്. ആ പേരെന്തായിരുന്നു ബ്രോ?
എൻ്റെ പേര് ബ്രിജിൻ എന്നാ ബ്രോ.
ആ
ഞാൻ പുനലൂരുള്ള.
പിന്നെ
നമ്മൾ വണ്ടിയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അടിപൊളി, സൂപ്പർ.
അപ്പൊ സുഖാണോ?
സുഖ ബ്രോ.
അപ്പൊ മുന്നേ കണ്ടതിന് എന്തേലും പറയാനുണ്ടോ മുന്നാടുത്ത്?
ആ മുന്നേ അണ്ണനെ വളരെ പെട്ടെന്ന് ഒരവസരത്തിൽ കണ്ടതാണ്. അതായത് ഞാൻ പ്രതീക്ഷിച്ചില്ല പുള്ളി ഇവിടെ കാണുമെന്ന്.
ഉം ആ
ഞങ്ങൾ കോളേജിൽ നിന്ന് വന്നതാ, ഒരു പ്രാക്ടിക്കലായിട്ട് വന്നതാ. അന്നേരം നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് ചുമ്മാ വന്നപ്പം പുള്ളി ഇവിടെ നിൽക്കുന്നത് കണ്ട്.
ഇത് ബ്രോയുടെ കൂട്ടുകാരനാ. ബ്രോയുടെ പേരെന്താ ബ്രോ?
എൻ്റെ പേര് അബിൻ ബ്രോ.
അബിൻ. എന്താ ചെയ്യുന്നു ഇപ്പൊ?
ഞാൻ ഓയിൽ ബസ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പ്രാക്ടിക്കലിന് വേണ്ടി ഇവിടെ മറൈൻ ഡ്രൈവിൽ വന്നതാണ്.
ഇപ്പൊ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയാണോ?
ആന്നാന്ന്.
റിലാക്സ് ആവാൻ വേണ്ടി ഇറങ്ങിയത്.
യെസ് യെസ്
റിലാക്സ്, നല്ല റിലാക്സ് ആകാൻ പറ്റിയ സ്ഥലം.
മുന്നേ ബ്രോയെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
അതെ അതെ,
ആ
റീല് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു, ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ആ ആഗ്രഹം ഇപ്പൊ സാധിച്ച് കണ്ട്.
വളരെയധികമായി ആഗ്രഹമാണ് സാധിച്ചത്.
നമ്മള് മറൈൻ ഡ്രൈവ് പിള്ളേരെ ഡി ജെക്ക് വിട്ട ഒരു ബോട്ടിങ്ങിൽ പോയി ഡി ജെക്ക്. നമ്മുടെ അജിംഷായും നമ്മുടെ കുട്ടാണ്ണനും ഡ്രൈവർമാരും കൂടെ ഇരുന്ന് പെമ്പിള്ളേരെ വളയ്ക്കുക കണ്ടോ. ഓരോ പെമ്പിള്ളേർ പോകുമ്പോഴും അവരെ വായി നോക്കിയിരിക്കുന്നു ഗൈസ്.
ഗൈസ്, ഇപ്പൊ നമ്മളിപ്പം എറണാകുളം പാർക്കിങ്ങിലുണ്ട്. പിള്ളേരെല്ലാം ലുലു മാളിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ കുട്ടണ്ണ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ നമ്മളെല്ലാം കൂടെ ചുമ്മാ ഇരുന്ന് കാര്യം പറഞ്ഞ് അവിടെ എല്ലാം ഇങ്ങനെ നടക്കുവാണ് ഗൈസ്.
നമ്മൾ പോയി എടുത്ത് സർവീസ് ചെയ്ത് തിരിച്ചുകൊണ്ട് കൊടുക്കും പറയുന്ന സമയത്ത്.
ഗൈസ് നമുക്ക് അറിയാവുന്ന ഒരു പുള്ളി. ആ ഇതൊക്കെ എന്താ പുതിയ ജേഴ്സി ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പാണ്. നമ്മുടെ കമ്പനിയുടെ പേര് ഗോബ്രൈറ്റ് എന്നാണ്.
സ്റ്റാർട്ടപ്പ്. ഓ പ്രൊമോഷൻ പ്രൊമോഷൻ മുന്നാട് അക്കൗണ്ടിൽ പ്രൊമോഷൻ.
സെയിം സ്വിഗ്ഗി സൊമാറ്റോ പോലെ തന്നെ ലോണ്ടറി കണ്ടിട്ട് പ്ലാറ്റ്ഫോമാണ് നമ്മുടെ. നമ്മളിപ്പോൾ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. കൊച്ചിയിൽ എവിടെയാണെങ്കിലും വന്ന് നമ്മൾ സർവീസ് എടുത്തുകൊണ്ട് പോയി നിങ്ങൾ കസ്റ്റമർ പറയുന്ന ലോണ്ടറിയിൽ പറയുന്ന സമയത്ത് സർവീസ് ചെയ്ത് പറയുന്ന സ്ഥലത്ത് തിരിച്ചുകൊണ്ട് കൊടുക്കും. ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറിയാണ്. ലോണ്ടറിയിൽ എന്താണ് റേറ്റ് ആ റേറ്റ് മാത്രമേ ഉള്ളൂ. ഷൂ ക്ലീനിങ് ഉണ്ട്, ഹെൽമെറ്റ് ക്ലീനിങ് ഉണ്ട്, ലോണ്ടറിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവീസും ഉണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് അഞ്ച് മണിക്കൂർ എക്സ്ട്രാ സർവീസ് ഉണ്ട്. എടുത്തു കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ കൊണ്ട് സർവീസ് ചെയ്ത് തിരിച്ചുകൊണ്ട് കൊടുക്കും. Free pickup and delivery.
Okay, ഇത് നമ്മുടെ അനന്തണ്ണൻ ത്രിലോകിന്റെ പഴയ ആളായിരുന്നു.
Gobright.
ഇപ്പൊ ഈ പരിപാടി തുടങ്ങി.
നമ്മളെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു, ഡ്രൈവേഴ്സും എല്ലാരും കൂടെ.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഫുഡ് വന്നു, എല്ലാരും അൽഫാമാണ്.
ഏതാ അവിടെ ഡാഷ്?
അതുകൊണ്ട് ഇവിടെ എല്ലാരും ഫോണിലാണ് ഗൈസ്. അപ്പോ കൈ കഴുകി നമ്മളിപ്പോ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാരും ഉണ്ടോ? ഇവിടെ കൈ കഴുകാൻ നിൽക്കുക. പിള്ളേർ വന്നതേ ഉള്ളൂ. പിള്ളേരൊക്കെ ഇപ്പം ഫുഡ് കഴിച്ചിട്ട് ആണ്. ഇതാണ് നമ്മുടെ പാക്കേജർ. പിള്ളേരൊക്കെ ഇപ്പോൾ ഇവിടെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളാണ്ട് വെളിയിൽ ഇറങ്ങി. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇപ്പം പോകും. നമ്മൾ നമ്മളാണ്ട് എറണാകുളത്ത് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇപ്പം പോവുക. ഡയറക്റ്റ് നമ്മൾ വീട്ടിൽ പോവാ. നാളെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അടുത്ത ട്രിപ്പിന് വണ്ടി കൊടുക്കണം. അപ്പോൾ ഇന്ന് രാത്രി പോയി വണ്ടി എഴുതുന്ന വീഡിയോയും അതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങും. പിള്ളേരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ പിള്ളേരെല്ലാം കയറാൻ പോവുക, നമ്മൾ തിരിച്ചു പോവുക ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇനിയൊരു ട്രിപ്പ് കാണുമായിരിക്കും. അപ്പോണാ അച്ഛനാ ഇനിയൊരു ട്രിപ്പ് കാണുമല്ലോ നമ്മളമ്മി.
കാണും കാണും.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഇയാൾക്ക് ഇരുപത്തേഴ് മണിക്കൂറും പിടിയുള്ളു. അപ്പം ഇനി ഒരു ദിവസം കാണാം. ഓക്കെ.
ഓക്കെ ബ്രോ, നമ്മ കാണാം. ഗായ്സ്, ഇനി ക്ലീൻ ചെയ്ത് ബസ് ഫുള്ള് നല്ലപോലെ ക്ലീൻ വൃത്തിയാക്കി അടുത്ത ട്രിപ്പ് പോകണം. ഡ്രൈവറിന് ഇനി റെസ്റ്റ് ഇല്ല. അടുത്ത ഡ്രൈവർ അവിടെ നിന്ന് കയറും. അപ്പോൾ ഇതിപ്പോൾ ഒരു ഡ്രൈവറേ ഉള്ളൂ, അവിടെ ഒരാൾ കയറും. അടുത്ത പുള്ളി റെസ്റ്റ് എടുത്ത് കറക്റ്റ് ചെയ്ത് പോകും. അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ നേരത്തെ മറ്റേ വണ്ടി നേരത്തെ അങ്ങ് പോയി. അപ്പൊ മൂന്ന് വണ്ടി ലൈനപ്പ് ആക്കിയിട്ട് ഒരു ഇപ്പൊ മൂന്ന് വണ്ടി ലൈനപ്പ് ആക്കി ഒരു ഫോട്ടോ ഒക്കെ എടുത്തതാണ് ഞങ്ങള്.
കാർലോഫ് അങ്ങ് പോയി ഗായ്സ്.
അപ്പം പൈസ ഇപ്പോ കാർലോഫ് പോവാണ്. അപ്പൊ അണ്ണാ ഇനിയിപ്പോ നമുക്കൊരു ട്രിപ്പിന് കാണാം. ഓക്കെ
ഓക്കെ.
ഓക്കെ, അടുത്തൊരു ട്രിപ്പിന് നമുക്ക് കാണാം.
ഓക്കെ, കാണാം.
പിന്നെ നമ്മുടെ കൂടെ ഇല്ലായിരുന്നു ഗൈസ്. കാർലോഫ് ഇപ്പം പിള്ളേരെ കയറ്റി ഫസ്റ്റ് അവരാണ് പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ക്ലീൻ ചെയ്യുകയാണ്. വണ്ടി ഫുൾ അഴുക്കാണ് ഗൈസ്. നമ്മൾ ഓട്ടോ എല്ലാം കഴിഞ്ഞ ആൾക്കാരെ ഇറക്കി ഇറക്കി നേരെ നമ്മളിവിടെ എത്തി, പമ്പിലെത്തി നമ്മുടെ ഷെഡിൽ. എന്നിട്ട് ഇവിടെ നമ്മളിവിടെ ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ വണ്ടിക്കകത്ത് മൊത്തം കുപ്പികൾ കുഴഞ്ഞു വാരി. അയ്യോ, എന്താ വെച്ചാൽ ഡ്രൈവറെയൊക്കെ പറഞ്ഞത്, ഡ്രൈവറിന് പനി അടിച്ച്. നാളെ രാവിലെ ട്രിപ്പുണ്ട്. അപ്പം ഡബിൾ ഇട്ട് ഓടാനാണ് പ്ലാനിങ്. അപ്പോൾ ഡബിൾ, അപ്പോൾ മറ്റേ പുള്ളി റെസ്റ്റൊക്കെ എടുത്ത് സെറ്റായിട്ട് ഓടാൻ ഞാൻ പറഞ്ഞ്. കുഴഞ്ഞു കായ് കുഴഞ്ഞു. ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് നമ്മൾ നേരെ ഇവിടെ കയറ്റിയിട്ട് വണ്ടി ക്ലീനിങ് പ്രോസസ്സിലാണ്. ഇപ്പോൾ ടൈം വെളുപ്പിനെ നാല് മണിയാണ്ടായി. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് വണ്ടി അവിടെ എത്തിക്കണം കടയ്ക്ക്. ഞാൻ ഇവിടെ വണ്ടിയുടെ കോലം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇനി ഇത് വൃത്തിയാക്കിയിട്ടുള്ള വൃത്തി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ. ഇവിടെ ക്ലീനിങ് ക്ലീനിങ് പ്രോസസ്സിലോട്ട് കിടക്കുകയാണ്. ഫുള്ള് കുപ്പികളാണ്, ചെളിയും മണ്ണും എല്ലാം ഉണ്ട്. ഇതൊന്നുമല്ല, മണ്ണ് കുറേ ഉണ്ടായിരുന്നു കിടക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഇനി വൃത്തിയാക്കി സെറ്റ് ചെയ്യണം കണ്ടോ. ഇതെല്ലാം ഞാൻ അവിടെ നിന്ന് അടുപ്പിച്ച് ഇങ്ങോട്ട് കൂട്ടിയിട്ടേക്കാണ്. ഓരോ ട്രിപ്പ് കഴിഞ്ഞുള്ള അവസ്ഥ. ഓക്കെ, പിന്നെ വൃത്തിയാക്കിയിട്ട് കാണാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഫുള്ള് ഇൻറ്റീരിയർ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പുറവശം ക്ലീൻ ചെയ്തിട്ടുണ്ട്. മുന്നേ ഇവിടുന്ന് ക്യാബിൻ ക്ലീൻ ചെയ്യുക ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല അഴുക്കുണ്ടായിരുന്നു. ഇന്നലെ എറണാകുളം പോയതിൻ്റെ മഴയാണ്ട് ഫുള്ള് ചള്ള പിടിച്ച് ഇപ്പൊ എല്ലാം കഴുകിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രാത്രി വെളുപ്പിനെ വന്നേ, ഇനി വീട്ടിലോട്ട് പോകണം. വീട്ടിൽ ഇതുവരെയായിട്ടും പോയില്ല. ഇന്നാണ്ട് അവിടെ നിന്ന് എല്ലാം ക്ലീൻ ചെയ്യുക.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. Okay, bye.